ഇതിപ്പം എന്തായാലും സൺഡേയിൽ അല്ല സാറ്റർഡേ ഇത് ചോദ്യമാവും.
ഉം.
എല്ലാ പ്രശ്നങ്ങളും മാറി ഇതായപ്പോൾ ലൈഫ് സിമ്പിൾ അതുപോലെ പ്രശ്നമാവും.
കാരണം അമ്മാതിരി
പ്രേക്ഷകർ നല്ല രീതിയിൽ കമന്റ്
ആക്കിയില്ലല്ലോ. ഇതാക്കാൻ ഒരു റീസൺ വേണം. എനിക്കത് ഭയങ്കര എന്റെ പെയിൻ ഉണ്ട്. ഞാൻ ഇഞ്ചക്ഷൻ അടിച്ചപ്പോൾ ഒരു വൺ അവറിന് വേണ്ടി അത് ഓക്കെ ആയിരുന്നു. പക്ഷെ അതിപ്പോൾ മസിൽ പുള്ളായി അവിടെ. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്തോണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് അപ്പൊ ഞാൻ ഒരു എന്റെ കോമ്പിനേഷൻ bigboss കേട്ടിട്ടുണ്ടാവും. ജിസേലിനോട് പറഞ്ഞു, ജിസേൽ എനിക്ക് പുറത്ത് പോകണം. സരികേച്ചി പറഞ്ഞു, നീ എന്താ ചിരിക്കണേ? ഞാൻ പറഞ്ഞു, ഞാൻ ചിരിക്കണില്ല. അപ്പൊ ഞാൻ സൈഡിൽ പോയി ഇങ്ങനെ ഞാൻ ചെയ്യാൻ തുടങ്ങിയപ്പോൾ സരികേച്ചി വിചാരിച്ചു ഞാൻ ചിരിക്കുവാണ്. ഇത് എന്നെ ഇവിടെ ആരും സീരിയസ് എടുക്കുന്നില്ല. ഞാൻ ഇവിടെ കോമഡി പീസ് കോമഡി പീസായിട്ട് നടക്കുന്ന കാരണമാണ് ഞാൻ സീരിയസ് ആയിട്ട് എടുക്കാത്തത്. അപ്പൊ അവർ വിചാരിച്ചു ഞാൻ ചിരിക്കുവാണ്. അപ്പൊ സരികേച്ചി ചിരിച്ചു. സരികേച്ചി ചിരിച്ചപ്പോൾ വിചാരിച്ചു, എല്ലാവരും വിചാരിച്ചു ഞാൻ ചിരിപ്പിച്ചു. അഭിലാഷ് വന്ന് എന്നോട് പറഞ്ഞു, ഒന്നും പറഞ്ഞില്ല, ചേച്ചിയോട് പറഞ്ഞത്. ഈ പുള്ളിക്ക് അറിയാം എനിക്ക് മസിൽ പുള്ളുണ്ട്, അങ്ങനെയാണ് എന്റെ ഇമോഷൻ.
ഇപ്പൊ കൂളായിട്ട് കിടക്കും.
ഈ ടാസ്ക് ചെയ്തത് ചെയ്യണ്ടായിരുന്നു എന്ന് പറഞ്ഞു പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു.
Good battery change.
അപ്പൊ ഞാനും പറഞ്ഞു, ഓക്കെ ഇത് കുഴപ്പമില്ല, ഇനി വരാൻ പോകുന്ന നാളെ ടാസ്ക് ഉണ്ടെങ്കിൽ ടാസ്കിൽ പങ്കെടുക്കണ്ട, രണ്ട് ദിവസം പിന്നെ കഴിയുമ്പോൾ ഒരു നാലഞ്ച് ദിവസം കഴിയുമ്പോൾ തിരിച്ചു വരാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ ടാസ്ക് വരുന്നത്.
ഇനിയുള്ള കാര്യം ഞങ്ങൾ പറയാം.
മനസ്സിലായി? ആ അല്ല, ഞാൻ പറയട്ടെ, എന്റെ ഞാൻ കണ്ട കാര്യങ്ങളാണ്.
അത് കേക്ക് പറയട്ടെ, അവൻ പറയട്ടെ. ഇൻസിഡന്റിലോ ഇൻസിഡന്റിലോട്ട് കയറിയില്ലല്ലോ.
ആ അപ്പൊ ഈ സംഭവം വരുന്നു.
ആ
ഈ സംഭവം വന്നപ്പോ ഞാൻ ഫുള്ള് ഈ രണ്ട് പേര് പറയുന്നതിനോട് ഇതായിരുന്നു. ഞാൻ അവരുടെ കൂടെ ട്രാവൽ ചെയ്യായിരുന്നു.
ഉം.
ഞാൻ ഒരു ഡിസ്ട്രാക്ഷനും ഇല്ലാതെ അത് മാത്രം കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. മനസ്സിലായി? എന്റെ അടുത്തിരിക്കുന്നത് ആരാണെന്നോ എന്താ ചെയ്യണമെന്ന് ഞാൻ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല.
ഒന്നും കണ്ടില്ല.
ആ
ഞാൻ കാരണം ഞാൻ ഫുള്ളി അതിലേക്ക്
അതൊക്കെ
ഓക്കെ, അവൻ മുഴുവനാക്കട്ടെ, മുഴുവനാക്കട്ടെ.
കോൺസെൻട്രേറ്റ് കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ആ
അത് കഴിഞ്ഞപ്പോ ആദ്യത്തെ ഇത് കഴിഞ്ഞപ്പോ അവൻ എണീറ്റ് അപ്പുറത്തേക്ക് പോകുന്നു. അപ്പോഴും ഞാൻ അത് ശ്രദ്ധിക്കുന്നില്ല. കാരണം ഞാൻ ശൈത്യയുടെ
സരികയുടെ അടുത്ത് പോകുമ്പോ
ശൈത്യരെ പറഞ്ഞുകൊണ്ടിരിക്കലാണ് അവൻ ഇങ്ങോട്ട് പോകുന്നത്.
അതെ,
മനസ്സിലായി? അത് കഴിഞ്ഞിട്ട് ഞാൻ ശൈത്യയുടെ ഇതിൽ തന്നെയായിരുന്നു. ഞാൻ ഒരു തരത്തിലും എനിക്ക് ഡിസ്ട്രാക്ഷൻ വരുന്നില്ല.
മനസ്സിലായി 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 മനസ്സിലായി.
പിന്നീടാണ് ഞാൻ ഈ പൊട്ടിത്തെറികളൊക്കെ അവസാനിച്ചപ്പോഴാണ് കാണുന്നത്.
ഇത് കേക്ക്.
മനസ്സിലായോ? ഇതാണ് ഞാൻ കണ്ടത്.
ഇത് കണ്ടിട്ടില്ല, ഒന്നും കണ്ടിട്ടില്ല.
എന്നാ ഓക്കെ, അപ്പൊ ഓക്കെ, ഇനി ഞങ്ങൾ കണ്ട കാര്യം പറയട്ടെ.
ഇനി ഞങ്ങൾ കണ്ട കാര്യം നടന്ന കാര്യം ദേ ആ അക്ബർ ഇരിക്കാൻ പറയും.
ഞാൻ ഞാൻ ഞാൻ- വാ, അക്ബർ പറ.
എനിക്ക് ഇതിലൊരു കാര്യം പറയാനുള്ളത്, എനിക്ക് പറയാനുള്ള ആദ്യമേ ശക്തമായിട്ടുള്ള വേദന ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ
ഇപ്പോ ശക്തമായിട്ടുള്ള വേദനയുണ്ട്, അതുപോലെ തന്നെ പനിക്കുന്നുമുണ്ട്.
ഓക്കെ, ശരി ശരി. ആ രണ്ടും ഇത് കഴിഞ്ഞല്ലോ.
ഇതാണ് ഞാൻ കണ്ടത്.
ഓക്കെ, അനീഷ് കണ്ടത് കഴിഞ്ഞല്ലോ. ഞങ്ങൾ രണ്ടുപേരും ഇതാ ഇപ്പുറത്തെ സീറ്റിൽ നിന്ന് ഇവര് കാണുന്ന രംഗം എന്താ വെച്ചാല് ഇവൻ ചിരിച്ചോണ്ടിരിക്കുക, അവള് ഹ- കരഞ്ഞോണ്ടിരിക്കുന്ന സമയത്ത്
അതായത് ഒരു ഒന്നാമത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ബിന്നി ഓൾറെഡി കരഞ്ഞ് സെറ്റപ്പായിട്ടാണ് വന്നേക്കണത്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇവൻ ശൈത്യനെ വിളിക്കുന്നത് തന്നെ നമ്മളൊക്കെ, ഞാനിപ്പോ ഇവിടെ കോമഡി എടുക്കാറുണ്ട്, ഹ്യൂമിലിയേറ്റ് ചെയ്യാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. പക്ഷെ പക്ഷെ ഒരു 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 വിഷമിക്കാൻ പോകുന്ന ഒരു ഒരു ഫാമിലി സ്റ്റോറി പറയാൻ വേണ്ടി പോവുകയാണ്.
ശൈത്യേ
അപ്പൊ പോണ ശൈത്യ എന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ ഞാൻ
ഇവിടെ എല്ലാവരെയും ഫാമിലി,
ആ,
ഷാനവാസിന്റെ മുഖത്തേക്ക് നോക്കി, ഇതെന്തിനാ ഇവൻ പറയുന്നത്?
എല്ലാവർക്കും ഫാമിലിയെ
അല്ല,
ഇങ്ങനെ വിളി ഒരു മിനിറ്റ്
മാനിക്കണം.
നിങ്ങൾ പറ, എനിക്ക് കാര്യങ്ങൾ മനസ്സിലാവണ്ടേ?
മല്ലോ. ആ നീ കേട്ടോ കേട്ടോ. ഒരു അതായത് ഒരാളെ അങ്ങോട്ട് അഭിസംബോധന ചെയ്ത് വിളിക്കാണ്, അതിനൊരു മര്യാദ ഉണ്ട്, അത് കീപ്പ് ചെയ്തില്ല.
ആ ആ
ശൈത്യ എന്ന് മറ്റേ മറ്റേ പശു കരയുന്ന പോലെയാണ് അവൻ വിളിച്ചത്.
നമ്മള് രേണുവിനൊക്കെ വിളിക്കലുണ്ട്, പക്ഷെ അതൊക്കെ വേറെ ടൈമിലാണ്.
ഓക്കെ, അത് വേറെ ടൈമില്. ഇത് സീരിയസ് മനുഷ്യന്മാരെ ഒരു ഹാർട്ട് ടച്ച് ആയിട്ടുള്ള സ്റ്റോറി കേൾക്കാൻ വേണ്ടി നിൽക്കുന്ന സമയം. ആ സമയത്ത് ആ വിളി വിളിച്ച ആ രീതി വിളിച്ചത് തന്നെ ശരിയില്ല. ഓക്കെ, അത് അവന്റെ പക്വത കുറവാണെന്ന് വിചാരിച്ചോ, പക്വത കുറവാണെന്ന് വെച്ച് വിചാരിച്ചോ.
തെറ്റാണ് അവന്റെ ഭാഗത്തുനിന്ന്, പക്വത കുറവാണ്, അതാണ്.
ഇവള് ലൈഫ് സ്റ്റോറി പറഞ്ഞു തുടങ്ങിയതിന് ശേഷം തുടങ്ങിയ മുതൽ ഇവൻ ഇവള് സിനിമകളിൽ നായികയായിട്ട് അഭിനയിച്ചു എന്ന് പറഞ്ഞു.
bigboss, bigboss, എന്റെ മൈ എന്റെ മൈക്കിലെ ബാറ്ററി തീർന്നു, ബൈക്കിലെ ബാറ്ററി തീർന്നു.
അതായത് ആ ആ സിനിമകളിൽ ആ എനിക്കത് മാറിക്ക് മാറിക്ക് ഇവിടെ എല്ലാവരും കരച്ചിലും എല്ലാവർക്കും ഫീലിങ്സ് ഉണ്ട്.
അത് കഴിക്കണ്ടെന്ന് പറഞ്ഞു, കഴിക്കണ്ടെന്ന് പറഞ്ഞു, ഞാൻ കഴിക്കൊണ്ട്, ഞങ്ങൾ കഴിക്കൊണ്ട്, കഴിക്കണ്ടെന്ന് പറഞ്ഞു.
ആ അപ്പൊ ഈ ഈ ഇവള് നായികയായിട്ട് അഭിനയിച്ചു എന്ന് പറയുന്നതോട് കൂടി ഇവന് ചിരി വരാൻ തുടങ്ങി.
അത് ആ സമയത്ത് തന്നെയാണോ? ഞാൻ അതെനിക്കറിയില്ല.
ആ ഞാൻ ഞാൻ കണ്ടതാ, പരിഹസിച്ചുകൊണ്ട് ചിരിക്കോ ചിരി വരുന്ന സമയത്തേ.
ഷാനവാസ് കണ്ടോ?
ആ ഞാൻ കണ്ടു, ഇവനെ കണ്ടു
ഞാൻ നോക്കുമ്പോ അല്ല, അത് ആ സമയത്താണെന്ന് എനിക്കറിയില്ല. ഞാൻ നോക്കുമ്പോ ഇപ്പൊ ചെവി ഇങ്ങനെ പൊത്തി,
ആ സമയം മുതലാ. അത് ഞാൻ എനിക്ക് കറക്റ്റായിട്ട് അറിയാം. ആ സമയം മുതലാണ് ഇവൻ കരയാൻ ചിരി ആ സമയത്തൊക്കെ ഇവൻ ചിരിക്കുന്നുണ്ട്.
ഞാൻ ഞാൻ നോക്കുമ്പോ ചെവി ഇങ്ങനെ പൊത്തി നിൽക്കുക.
ഞാൻ നമ്മൾ അതിന് മുമ്പ് ചിരിക്കാൻ തുടങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ അത് പറയുമ്പോഴും അവൻ ചിരിച്ചോണ്ടിരിക്കുന്നുണ്ട്. അതില് ഈ അത് അതില് ഈ ആരോ അവനോട് എന്തോ എന്തോ പറഞ്ഞ, ജിസേൽ എന്തോ എന്തോ പറഞ്ഞപ്പോ അവൻ എന്ത് ചെയ്തു, കണ്ണു ചുമ്പി താഴെ നിന്നിട്ട് ഇവളുടെ ബാക്ക് പെയിനുള്ള ആളെന്ത് ചെയ്തു, ചെവി പൊത്തുന്നു, ചെവി പൊത്തുന്നു.
അവൻ അതിന് പറഞ്ഞ കാരണം ഞാൻ പറയാം.
പിന്നെ ഇവൻ കരഞ്ഞു.
അവൻ അതിന് പറഞ്ഞ കാരണം എൻ്റെ അടുത്ത് പറഞ്ഞ കാരണം എനിക്ക് ഏഹ്, അതിന്റെ പ- അതിന്റെ നിയമ ഇത് അറിയില്ല. ബാക്ക് പെയിൻ അവന്റെ കേസാണ് പറഞ്ഞത്. അവൻക്ക് ബാക്ക് പെയിൻ വരുമ്പോ ശബ്ദം കേൾക്കാൻ പാടില്ല. അത് അവൻ പറഞ്ഞ ആ സ- അതുകൊണ്ടാണ് അതുകൊണ്ടാണ്
ഇതൊരു എക്സ്ക്യൂസ് ആണോ? ഇതൊരു എക്സ്ക്യൂസ് ആയിട്ട് അനീഷിന് തോന്നുന്നുണ്ടോ?
അല്ല, അതല്ല, അത് ഇവിടെ
എന്നിട്ട് സരികയുടെ അടുത്ത് പോയിരുന്നു. സരിക വഴക്ക് പറഞ്ഞു, നീ എന്തിനാ ചിരിച്ചോണ്ടിരിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ സരികയുടെ സീറ്റിന്റെ ബാക്കിൽ ചെന്നിരുന്നു. അവിടെ ചെന്നിരുന്നിട്ട് അവൻ പൊരിഞ്ഞ ചിരിയാണ്, നീ എന്താ നീ കാണിക്കുന്നത് ചോദിച്ചു.
അതാണ് ആ ചിരിക്കണ, അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ചിരി എന്തിനാണ് വരുന്നത്?
ഒരു പുറത്തോട്ട് ചിരി വന്നു, ആ ആ ആ ചിരി വന്നു. നിങ്ങളാരെങ്കിലും കേട്ടോ?
ഇപ്പൊ എന്തായാലും എന്തായാലും ഞാൻ കണ്ടിട്ടില്ല.
ഞങ്ങൾ കേട്ടു. ഞങ്ങളിത് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
അത് കാണുന്ന പ്രേക്ഷകർ അത് കണ്ടിട്ടുണ്ടാവും.
ഞങ്ങൾ ഞങ്ങളെല്ലാവരും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു.
എനിക്കത് അറിയില്ല, ഞാൻ കണ്ടിട്ടില്ല ചിരിക്കുന്നത്.
ഇവൻ ചിരിച്ചോണ്ടിരിക്കുക അനീഷ് ബ്രോ. ഒരാൾ സ്റ്റോറി പറഞ്ഞിരിക്കുമ്പോ ചിരിക്കും ആരെങ്കിലും?
ശരി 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 എനിക്ക് ഓക്കെ, എനിക്ക് ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത് ഇതില് ഞാൻ ഞാൻ എനിക്ക് ഒരു ശരി ശരി അതെ, എനിക്ക്
അത് അംഗീകരിക്കാൻ പറ്റില്ല. പിന്നെ അത് മാത്രമല്ല, ഇത് ചോദ്യം ചെയ്ത ഇവനെ ചെരുപ്പൂരി എറിഞ്ഞു.
അതെ, അതുകൂടാണ്ട് എന്നെ എന്നെ തള്ളി.
മനസ്സിലായി. അതല്ല ഞാൻ പറഞ്ഞു, അല്ല അതല്ല, ഞാൻ ആര്യൻ മാത്രാണോ ചിരിച്ചിട്ടുള്ളത്?
അവരെ സപ്പോർട്ടിനാണ് ജിസേലുണ്ടായിരുന്നേ.
അവന് സപ്പോർട്ട് അല്ല, അതുകൂടി പറയാനില്ല, വളച്ചൊടിക്കല്ലേ.
അതന്നെ ആരൊക്കെ One second, one second, one second.
അവന് സപ്പോർട്ടായിട്ട് വന്നതല്ല റെന.
റെന പറഞ്ഞു.
ആ, റെന അവളെ സപ്പോർട്ട് വന്നല്ല, അവന്റെ സപ്പോർട്ട് വന്നല്ല.
ഇല്ല, ഇത് കേട്ടോ, ഇല്ല.
ആരൊക്കെ ചിരിച്ചിട്ടുണ്ട് പറ.
ആ റെന ചിരിച്ചു എന്ന് പറഞ്ഞ.